അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, രക്ഷിതാക്കളെ, വാത്സല്യനിധികളായ മക്കളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്ന ചെറി ചെറിയ ഒരു ദിക്റാണ്, ഇസ്തിഗ്ഫാറാണ്. ഇത് നമ്മൾ സുബഹിക്ക് മുമ്പ്, സുബഹി നിസ്കാരത്തിന് മുമ്പ് മൂന്ന് പ്രാവശ്യം ഇത് പറഞ്ഞാൽ കോടിക്കണക്കിന് തിന്മകൾ മായ്ക്കപ്പെടുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ, ഉലമാക്കൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, സഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തു. സഹാബത്ത് വഴി താബീങ്ങൾ വഴി നമ്മളിലേക്കൊക്കെ ഇങ്ങനെ പണ്ഡിതന്മാരിലൂടെ നമ്മളിലേക്ക് ഇതിങ്ങടെത്തി. അതാണ് ഈ ഇസ് ദിക്ർ. സുബഹി നിസ്കാരത്തിന് മുമ്പ് മൂന്ന് പ്രാവശ്യം ഇത് പറഞ്ഞാൽ കോടാന കോടാനക്കണക്കിന് കോടിക്കണക്കിന് തിന്മകൾ അള്ളാഹു മായ്ക്കപ്പെടുമെന്നാണ് മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഏതാണ് ആ ദിക്ർ എന്ന് നമുക്ക് നോക്കാം. അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹ് അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. ഈ ദിക്ർ സുബഹി നിസ്കാരത്തിന് മുമ്പ് ഒരു മനുഷ്യൻ മൂന്ന് പ്രാവശ്യം ഇത് പറഞ്ഞാൽ അവൻ്റെ കോടിക്കണക്കിന് തിന്മകൾ അള്ളാഹു മായ്ക്കപ്പെടുമെന്ന് മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഇൻഷാ അള്ളാഹ് ആദ്യം എന്നോടും പിന്നെ നിങ്ങളോടുമാണ് ഞാൻ വസീയത്ത് ചെയ്യുന്നത്. ഇൻഷാ അള്ളാഹ് ഞാനും നിങ്ങളും ജീവിതത്തിൽ ഇത് പകർത്താൻ ശ്രമിക്കുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളിൽ നിന്നൊക്കെ സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ ദോഷങ്ങൾ പാപങ്ങൾ അള്ളാഹു പുറത്തു തരുമാറാവട്ടെ. നമ്മുടെയൊക്കെ തിന്മകൾ അള്ളാഹു മായ്ച്ചു കളയുമാറാവട്ടെ. എല്ലാ നിസ്കാര സുബഹി നിസ്കാരത്തിനും മുമ്പ് എല്ലാവരും പരമാവധി മൂന്ന് പ്രാവശ്യം ചെല്ലാനുള്ളൂ. ഇൻഷാ അള്ളാഹ് പരമാവധി എല്ലാവരും ചെല്ലാൻ ശ്രമിക്കുക. ഇൻഷാ അള്ളാഹ് ഇതിൻ്റെ ബർക്ക ദിക്റിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മളുടെ തിന്മകളെല്ലാം അള്ളാഹു മായ്ച്ചു തരുമാറാവട്ടെ. എല്ലാവരും എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യുക എന്ന വസിയ്യത്തോടെ ഞാൻ നിർത്തുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മറ്റൊരു ദിക്റുമായി ഇൻഷാ അള്ളാഹ് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.